പിന്നത്തെ കാര്യം.
Hello guys, welcome back to YouTube channel. ഇതുവരെ ഇൻട്രോ എടുത്തില്ല ഗൈസ്.
നമുക്ക് കറമ്പക്കല്ലേ
വാങ്ങാക്കാരാണ്.
എന്തത്? മറ്റേ എന്താണ് സിനിമയിലുണ്ടല്ലോ ജഗതിന്റെ ആംഗ്യങ്ങൾ, എന്തൊക്കെയാ ആംഗ്യങ്ങൾ അറിയാന്ന് വെച്ചില്ലേ? അതില് പ്രത്യേകിച്ച് പറയണ്ട, ആ ജഗതി പറയണ്ടല്ലോ, ഞാനായിട്ട് ഹാസ്യങ്ങൾ കണ്ടെത്തിയ ഹാസ്യങ്ങൾ എന്നുണ്ടല്ലോ, അതിലിട്ട ഹാസ്യങ്ങളാണിത് കണ്ടില്ലേ? ഞാൻ വെറൈറ്റി വെറൈറ്റി ഹാസ്യങ്ങൾ കാണിക്കുന്നുണ്ട്.
ആ, ഞാൻ അതാണ് ഫിനുവിന്റെ ഫിനുവിന്റെ ഫോണിക്കാണ് എന്റെ കുട്ടീന്റെ കണ്ണ്.
ഏഹ്
ഓളാണ് ആസിയമ്മ.
ആ ആ
ആസിമ.
ഹായ്.
വീഡിയോയിലിങ്ങനെ ചെറുച്ചണ്ട വീഡിയോസ് കേട്ടോ എന്നാണ്.
അപ്പൊ ചിരി വന്നാ എന്താ ചെയ്യാ നൈനു? നൈനു, ചിരി വന്നാൽ എന്ത് ചെയ്യും? അങ്ങനെ കാട്ടിയേ അതാ.
ഇതാണ് ഇവിടെ കയറാറുണ്ട്, ഇവിടേക്കാണ് വരാൻ ഏറ്റവും സുഖം ഷവായ വാങ്ങാൻ അല്ലേ? പിന്നെ കമ്പനി ഷവായ്ക്ക് പൂതി വരികയാണെങ്കിൽ ഇങ്ങോട്ട് വരല്ലേ.
ഉം. വരുവോ?
ആ പറ പറച്ചില് പറഞ്ഞ കട ദാഹവ
അതാണ് മെയിന്.
നമ്മൾ എവിടുക്കാ പോണേ അറിയാ?
കുന്നംകുളം പടക്കക്കട. ഏ നമ്മളോ എവിടക്ക പോണേ?
എവിടുക്കാ പോണേ?
ചെട്ടിങ്ങാടിയോ? ചേ ചെട്ടിങ്ങാടല്ല, എവിടെടി?
കിടങ്ങായി.
കിടങ്ങഴി. കിടങ്ങഴി.
ഫാക്ടറി. എന്തിനാ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങക്ക് നാളെ ഒരു ഫങ്ഷൻ ഉണ്ട്. നാളെ ഒരു ഹൗസ് വാമിങ് ഉണ്ട്. ഞങ്ങൾ ഹൗസ് വാമിങ് ഇപ്പോഴും കഴിഞ്ഞില്ല കൈ.
ഓരോരോന്ന് കഴിയുമ്പോ ഓരോരോന്ന്.
അപ്പൊ ഞങ്ങൾ അതിനു വേണ്ടി സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോവാണ്. താത്താരൊക്കെ ബാക്കിലുണ്ട്, സിനിയുണ്ട്. സിനിയെ അമ്മ അമിച്ചൂടാ.
ആ ആ ആ കുറച്ചുണ്ട് കുറച്ച്.
എന്താണ്
ഇനി മാത്രം വേണ്ട.
ചെക്കനി ചെക്കൻ എന്താ ഗൈസ്? ചെക്കനി ചെക്കൻ ചിച്ചാനി ചെക്കനി.
ഒന്ന് ചോദിച്ചു നോക്കട്ടെ ചെറിയ അപ്പൊ കിടങ്ങായി എത്തിയാല്
എവിടെയാണ് ഈ കിടങ്ങി? കിടങ്ങി എത്തിയില്ലേ അപ്പൊ?
കിടങ്ങയിന്ന് ഇത് ബോർഡ് നോക്കും.
ഇതന്നല്ലേ കിടങ്ങി? ഇതെവിടെ സ്ഥലം?
നോക്ക്, ആ പുതിയാപ്പളിനെ വിളിച്ചോ, വാങ്ങുന്നുണ്ടോന്ന് ചോദിച്ചോ.
ഗൈസ്, ഞങ്ങളിതാ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ എന്താ ഗൈസ്, ഞങ്ങൾ ഷോപ്പിലെത്തി. ഈ ഷോപ്പ് കണ്ടുപിടിക്കാൻ കുറച്ച് പണിയിട്ട് ഗൈസ്. കാരണം ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് പോരാനുണ്ട്. പിന്നെ ഈ വീഡിയോ ഒരു വീഡിയോ കണ്ടിട്ട് വന്നതാണ് കേട്ടോ. ഈ ഷോപ്പിൻ്റെ ഒരു ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ഓഫറിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പം വന്നതാണ്. പിന്നെ കുറച്ച് ആൾക്കാരോടൊക്കെ വഴി ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് എത്തിയത് കേട്ടോ. കുറച്ച് ഇടവഴിക്കൂടൊക്കെ കയറിയിട്ട് വേണം ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കണ്ടുപിടിക്കാൻ കുറച്ച് പണിപ്പെട്ട്.
ആ, എനിക്ക് സ്കൂൾക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തോ? എന്തേ വേണ്ടേ?
നോക്ക്,
ഉം, നോക്ക്.
ഈ ചെക്ക് എടുത്താലേ.
ഗൈസ്, ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. നല്ല ഹൗസ് വാമിങ്ങിനൊക്കെ അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരുപാട് സാധനങ്ങളുണ്ട്. അതേമാതിരി തന്നെ നമ്മളെ വീട്ടിലേക്ക് വേണ്ട ചെറിയ സാധനങ്ങളാണെങ്കിലും വലിയ സാധനങ്ങളാണെങ്കിലും എല്ലാം ഇവിടെ അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ ഉള്ളത്. ഒരുപാട് സാധനങ്ങൾ അടിപൊളിയായിട്ട് നല്ല കളക്ഷൻസും ഉണ്ട് കേട്ടോ.
ഉം.
നിങ്ങൾ നോക്കുന്നില്ല?
നോക്കണുണ്ടല്ലോ, അതന്നല്ലേ ഈ കാണുന്നത്. എനിക്കെന്തെങ്കിലും പറ്റിയുണ്ടോ? എങ്ങനെയുണ്ട്?
രസമുണ്ടല്ലേ?
ആ, രസമുണ്ടല്ലേ? മതിയോ? എന്തല്ലേ അഭിപ്രായം?
നല്ല അഭിപ്രായം
ഓക്കെ, എന്നാ വേറെ അതെങ്ങനെയുണ്ട്?
അല്ലേ?
അതിന് മുകളിലത്തെ ഫോട്ടോസ് കാണാനുള്ളൂ. വേറെ എന്തെങ്കിലും നോക്കി. പൈസ എടുക്കണ്ട. Welcome back to your YouTube.
എന്ത്
Welcome back to your YouTube.
Guys, ഇവിടെ ലൈറ്റ് കുറവാണ്. അങ്ങനെ ഗൈസ്, നല്ല ഹൗസ് വാമിങ്ങിന് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഗിഫ്റ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ നിന്ന് തന്നെ സെറ്റാക്കി കിട്ടി കേട്ടോ. പിന്നെ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു മലമുകളിലായിരുന്നു കേട്ടോ വീടുണ്ടായിരുന്ന. നല്ല അടിപൊളി സ്ഥലത്താണ്, നല്ല അടിപൊളി വീടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ടാറ്റാ.